സ്വാഗതം.
കാർത്തിക രാത്രി തൻ
ഒരു കോള് വന്നതാ ഞാൻ ഡിലീറ്റ്. ഹലോ, എല്ലാവർക്കും വീണാസ് വേൾഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഒരു കോള് വന്നതാണ് ഡിലേ ആയത്. ആരും വന്നിട്ടില്ല. ഞാൻ 8:30-ക്കാന്നാണ് പറഞ്ഞേക്കുന്നത്. 8:36 ആയി. കുഞ്ഞിനെ ഒന്ന് ഹാൻഡിൽ ചെയ്തിട്ട് വേണം വരാൻ വേണ്ടി. ആരും വന്നിട്ടില്ല. 8:30 എന്ന് പറഞ്ഞിട്ടും ആരും വന്നിട്ടില്ല. ഒരു 5 മിനിറ്റ് കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നും ഇന്നലെയാണ് എൻ്റെ ഫസ്റ്റ് ലൈവ്. ഇന്നിപ്പോൾ രണ്ടാമത്തെ ലൈവാണ്. ഇനി തൊട്ട് എല്ലാ ദിവസവും ഞാൻ ലൈവ് ചെയ്യും. ആര് വന്നാലും വന്നില്ലേലും ഞാൻ ലൈവ് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെയെങ്കിലും ആരെങ്കിലും വരുമല്ലോ. ഒരാൾ വന്നിട്ടുണ്ട്. ഹായ് ഹായ്, റോൾനാഥ് ചേട്ടനാണ് വന്നേക്കുന്നത്. ആ ചേട്ടൻ ഇന്നലെയും വന്നായിരുന്നു. ഹായ് ചേട്ടാ, എങ്ങനെയുണ്ട്? ചേട്ടൻ്റെ വീഡിയോ ഞാൻ കണ്ടായിരുന്നു. ചേട്ടൻ ഇന്നൊരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഹായ് ചേട്ടാ, നല്ലതാണ്, നല്ല വീഡിയോ ആയിരുന്നു ചേട്ടാ. ഒരാളെ വന്നിട്ടുള്ളൂ. ഹായ് ചേട്ടാ, ഹായ് ചേട്ടാ. മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല, ചിലപ്പം ഇത് നെറ്റ് ഇഷ്യൂസ് ആയിരിക്കാം. അപ്പം ഞാൻ എല്ലാ ദിവസവും ഈ ലൈവിൽ വരുന്നുണ്ട്. അപ്പം വീഡിയോ എങ്ങനെയുണ്ട്, കൊള്ളാമോ? നല്ല വീഡിയോ ആണ് ചേട്ടാ, നല്ലൊരു വീഡിയോ ആണ്. അപ്പം എല്ലാവരും പ്ലീസ് കം ഓൺ. ഇന്ന് ഒരു ചേട്ടൻ മാത്രമേ ഉള്ളൂ. അപ്പം ആ ചേട്ടൻ എന്നോട് ചോദിച്ച്, റോൾനാഥ് ചേട്ടാ, ആ നല്ലതാണ് ചേട്ടാ, നല്ല വീഡിയോ. ചേട്ടൻ്റെ ലോങ് വീഡിയോ ഞാൻ കണ്ടായിരുന്നു, നല്ലതാണ്. ഞാൻ ലൈക്കും സബ്സ്ക്രൈബും ചെയ്തിട്ട്, സോറി, ലൈക്കും കമൻറ്റും ചെയ്തിട്ടുണ്ട് ചേട്ടാ. തിരിച്ചും അങ്ങനെ വേണം ചേട്ടാ. ഇന്നും ഈ ചേട്ടൻ മാത്രമേ വന്നുള്ളൂ എന്ന് തോന്നുന്നു. കുറച്ചും കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എങ്ങനെയുണ്ട് ചേട്ടാ, ഫുഡ് കഴിച്ചോ? ഹലോ റോൾനാഥ് ചേട്ടാ, ഹലോ. എല്ലാ ദിവസവും വന്നോളൂ, പതുക്കെ പതുക്കെ എല്ലാവരും തൻ്റെ വീഡിയോ കണ്ടോളൂ. ആ ശരി ചേട്ടാ, പതുക്കെ പതുക്കെ എല്ലാവരും കാണുമായിരിക്കും. ലൈവല്ലേ ചേട്ടാ, ആദ്യത്തെ തവണ ആരും വരത്തില്ലായിരിക്കും, പിന്നെ പിന്നെ എല്ലാവരും വരുമായിരിക്കും ചേട്ടാ. എന്തായാലും ഞാൻ തളരത്തില്ല, ഇങ്ങനെ ഇട്ടോണ്ടേയിരിക്കും. ഇങ്ങനെ ഇട്ടോണ്ടിരിക്കുമ്പോഴത്തേക്ക് ആരെങ്കിലുമൊക്കെ കയറുമല്ലോ.
ആ അതെ, തീർച്ചയായും കയറുമെന്നാണ് റോയൽനാഥ് ചേട്ടൻ പറഞ്ഞേക്കുന്നത്. ഇന്ന് ഞാനും ചേട്ടനും മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. വേറൊരാൾ. Good evening ma'am. ആ ഗുഡ് ഈവനിങ്. ഒരു ബോട്ട് ചെട്ടി എന്ന് പറഞ്ഞൊരു ചേട്ടനാണ് കമൻറ്റ് ഇട്ടേക്കുന്നത്. Good evening ma'am. Good evening, good evening. എങ്ങനെയുണ്ട്, സുഖമായിട്ടിരിക്കുന്നോ? സുഖമായിട്ടിരിക്കുന്ന ബോട്ട് ചെട്ടി. യഥാർത്ഥ നെയിം എന്താണ്? അനക്കമൊന്നുമില്ല. Yes ma'am. District ഏതാ? എൻ്റെ ഡിസ്ട്രിക്റ്റ് ആലപ്പുഴ ആണ്. ഫുഡ് കഴിച്ചു? ആ ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. ബോട്ട് ചെട്ടി ചേട്ടൻ ചോദിച്ചേക്കുന്നത് എൻ്റെ ഡിസ്ട്രിക്റ്റ് ഏതാന്നാണ്. എൻ്റെ ഡിസ്ട്രിക്റ്റ് ആലപ്പുഴയാണ്. ആ ഓക്കെ. ചേട്ടൻ്റെ ഡിസ്ട്രിക്റ്റ് ഏതാണ്? ഞാൻ ഇന്നലത്തോടാണ് വീഡിയോസ്, സോറി, ലൈവിൽ വരാൻ തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്. ട്രിവാൻഡ്രമാണ് അല്ലേ? ആ എൻ്റെ ആലപ്പുഴയാണ്. ആലപ്പുഴ ഹരിപ്പാടെന്ന് പറയും. ഹരിപ്പാട്ട്, ഹരിപ്പാട്, മുരുകൻ്റെ നാട്. സുഖമായിട്ടിരിക്കുന്നോ ചേട്ടാ? എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബോട്ടി ചെട്ടി ചേട്ടാ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചേട്ടൻ്റെ ചാനലുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരു കമൻറ്റ് ഇടുകയാണെങ്കിൽ ചേട്ടൻ്റെ ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും. തിരിച്ചും സപ്പോർട്ട് കാണും. ഇന്ന് ഒരാളെ കയറിയിട്ടുള്ളതെന്ന് തോന്നുന്നു. ഒരു ലൈക്കും ചെയ്തിട്ടുണ്ട്. ബോട്ടിച്ചെട്ടി ചേട്ടാ പ്ലീസ് ഒരു ലൈക്ക് ചെയ്തേക്കണേ. ചാനൽ ഇല്ല മാം, ഞാൻ PSC ക്ലാസ്സിങ് എടുക്കുന്നു, ജസ്റ്റ് കയറുന്നതാണ്. Okay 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 okay. ഞാൻ PSC പഠിക്കുന്നു. ഞാൻ ലൈക്ക് ചെയ്ത, thank you thank you. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ പ്ലീസ്. ഞാൻ PSC ഇങ്ങനെ പഠിക്കുന്നുണ്ട്, ചാനൽ വഴിയൊക്കെ പഠിക്കുന്നുണ്ട്. ചേട്ടൻ ക്ലാസ് എടുക്കുകയാണോ അതോ പഠിക്കുകയാണോ? ക്ലാസ്സിൻ്റെ ഇടയ്ക്ക്. ഹലോ ചേട്ടൻ ക്ലാസ് എടുക്കുകയാണോ അതോ ഇങ്ങനെ കയറുന്നതാണോ, പഠിക്കാൻ വേണ്ടി കയറുന്നതാണോ PSC? റോയൽനാഥ് ചേട്ടൻ ചോദിച്ചു ഫുഡ് കഴിച്ചോന്ന്. PSC student MCO തന്നെ.
Sorry sorry sorry. Xylem ആപ്പിൽ ഓൺലൈൻ ആയിട്ട്. അയ്യോ സോറി സോറി. ഞാൻ MBA കഴിഞ്ഞതാണ് ചേട്ടാ. ഞാൻ PSC ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ MCom MBA ഒക്കെ കഴിഞ്ഞതാണ്. ഞാൻ PSC try ചെയ്യുന്നു. അല്ല, ബോട്ട് ജെട്ടിന്ന് ഇട്ടപ്പോഴേ ഞാൻ നോക്കി, അതുകൊണ്ട് ചോദിച്ചതാണേ. റോയൽ ബ്രോ വാരി വിളിക്ക്, എന്നെ മാത്രം കൊല്ലാതെ. ഓക്കെ ഓക്കെ ഓക്കെ. റോയൽ നാഥിനെ ഞാൻ വിളിക്കുന്നുണ്ട്. ചേട്ടനെ മാത്രമല്ല കൊല്ലുന്നത്. നിങ്ങൾ രണ്ടുപേരേ ഉള്ളു. അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ ചോദിക്കുന്നേ ഉള്ളു. മറ്റേ ചേട്ടനെ ഇപ്പം കാണുന്നില്ല. ചേട്ടൻ എനിക്കൊന്ന് നെറ്റ്വർക്കിന്റെ കണക്ഷൻ കുറവിന്റെ ആയിരിക്കും. ഞാൻ വീണാസ് വേൾഡിൽ കോമഡി വീഡിയോസ് ആണ് ചേട്ടാ ചെയ്യുന്നത്. അന്നേരം കുറച്ച് ഡിലേ ഒക്കെ വന്നായിരുന്നു. അപ്പം നമുക്ക് ഇച്ചിരി വാച്ച് ടൈം കൂടാൻ വേണ്ടിയാണ് ലൈവിൽ വരുന്നത്. അപ്പം ആരുമില്ല. അനിയത്തി പ്രാവിലെ പോലെ ഹലോ ഹലോ പറയാം. അതെ അതെ, നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും ഹലോ ഹലോ പറയാം. വേറെ ആരും ഇല്ല ചേട്ടാ. സഹകരിക്കുന്നതിന് thank you. ആ റോയൽനാഥ് ചേട്ടനായാലും ഇപ്പം ഒന്നും കാണുന്നില്ല. പുള്ളിക്ക് ഇനി നെറ്റ്വർക്ക് കണക്ഷൻ ആണോ അതിന്റെ ബുദ്ധിമുട്ടാണോ എന്നൊന്നും അറിയത്തില്ല. ചേട്ടാ ഭയങ്കര തമാശക്കാരനാണല്ലോ. ഹലോ ഹലോ പറയാം. വേറെ ഒരാളെ ഉള്ളു. എന്നാലും റോയൽ ബ്രോ ഈ ചതി ചെയ്തല്ലോ. അതേ ഉണ്ട്, ഞങ്ങൾ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങൾ സംസാരിക്കുക. അതെ, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഓ വന്നു. റോയൽനാഥ് ചേട്ടാ, ഈ ചേട്ടന്, ഈ ബോട്ട് ചെട്ടി ചേട്ടന് സംസാരിച്ച് ബോറായി തുടങ്ങിയെന്ന് പറയുന്നു. എന്തായാലും നിങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. ബ്രോ, റോയൽ ബ്രോ വല്ലതും പറയാനെന്ന് ബോറടിക്കുന്നു ചേട്ടാ ലൈവില്. കാരണം രണ്ടുപേരല്ലേ ഉള്ളൂ. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. നിങ്ങളോട് ചാറ്റ് ചെയ്ത് നിങ്ങൾ പറയുന്നതിൽ ഞാൻ ആൻസർ പറയുക അത്രയൊക്കെ ഉള്ളൂ. ഇപ്പം ഞാൻ വിചാരിച്ചു ചേട്ടാ, കുറച്ചും കൂടെ ലൈവ് വന്നു കഴിഞ്ഞിട്ട് എനിക്കൊരു മോണിറ്റേഷൻ ഒക്കെ ആവുകയാണെങ്കിൽ ഞാനൊരു ഗീവ് അവേ തുടങ്ങാമെന്ന്, ഗീവ് അവേ തുടങ്ങുമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. മോണിറ്റേഷൻ ആയി കഴിഞ്ഞിട്ട്.
ഇന്ന് ലൈവിൽ കുറച്ച് പോരായ്മ ഉണ്ട് കേട്ടോ. സോറി ചേട്ടാ, ഇന്ന് കുറേ പോരായ്മകളുണ്ട്. അത് എന്താണെന്നൊന്ന് പറഞ്ഞു തരുമോ? എന്തൊക്കെയാ പോരായ്മയെന്ന്? കാരണം ഇന്നലെ തുടങ്ങിയതേ ഉള്ളല്ലോ. അപ്പം പോരായ്മകൾ ഒരുപാട് കാണുമല്ലോ. അത് പറഞ്ഞു തരികയാണെങ്കിൽ ഞാനത് മാറ്റാൻ ശ്രമിക്കാം. ആരും ഇല്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല. ബാക്കി ലൈവിൽ ഞാൻ എയറിലാണ്. ചേട്ടൻ എയറിലാണോ? രണ്ടുപേരും ഉള്ളത് കൊണ്ടായിരിക്കാം ചേട്ടാ. റോയൽനാഥ് ചേട്ടാ, എന്താണ് എൻ്റെ പോരായ്മയൊന്ന് പറഞ്ഞു തരാമോ? ബാക്കി ലൈവിലെല്ലാം കളിയാക്കലാണ്. എന്തോ കളിയാക്കാനാ ചേട്ടാ, എന്നെയാണ് എല്ലാവരും വധിക്കുന്നത്. ഞാൻ ഇന്നലെ വന്നതല്ലേ ഉള്ളൂ ലൈവില്. ശരിക്കുമുള്ള പേര് പറയൂ സഹോദര. ശരിയാണ്. ആ ചേട്ടൻ്റെ പേരെന്താണ്? ശരിക്കുമുള്ള പേരെന്താണ്? പോരായ്മ പറയാമോ ചേട്ടാ? എൻ്റെ പോരായ്മയാണ് റോയൽനാഥ് ചേട്ടൻ പറയുന്നത്. ചേട്ടാ, എൻ്റെ പോരായ്മ എന്താണ് ലൈവിലെ? റോയൽനാഥ് ചേട്ടൻ ചോദിക്കുന്നു എന്താണ് ശരിക്കുമുള്ള പേരെന്നാണ് ചോദിക്കുന്നത്. ബോധിജട്ടി ചേട്ടാ, എന്താണ് ശരിക്കുമുള്ള പേര്? ചേട്ടൻ്റെ നാട് ട്രിവാൻഡ്രം ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ചേട്ടൻ പോയെന്ന് തോന്നുന്നു. 3 പേര് വന്നിട്ടുണ്ട്. അപ്പം ആ മൂന്നാമത്തെ ആള് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സംസാരിക്കാമായിരുന്നു. അപ്പം ആരായാലും ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇങ്ങോട്ട് സഹകരിക്കുകയാണെങ്കിൽ ഞാൻ അങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഞാൻ Veenas World. അപ്പം ഞാൻ ഇതിൽ ചെയ്യുന്നതെല്ലാം കോമഡി വീഡിയോസാണ് ചെയ്യുന്നത്. എൻ്റെ ഫാമിലി വ്ലോഗും കൂടാണ്. എൻ്റെ അച്ഛനും അമ്മ ഒക്കെയാണ് വീഡിയോസിൽ കാണുന്നത്. ലൈവ് കഴിയുമ്പോൾ ഈ ലൈവിൽ പോരായ്മ കമൻറ്റ് ചെയ്യാം. അല്ല ചേട്ടാ, ഇപ്പം പറഞ്ഞാൽ കൊള്ളാം. ഇപ്പം പറഞ്ഞാൽ എനിക്ക് മാത്രം കേൾക്കാമല്ലോ. അപ്പം എനിക്ക് ഇതിൽ നിന്ന് മാറ്റാമല്ലോ ചേട്ടാ എൻ്റെ പോരായ്മകൾ. ചേട്ടൻ കമൻറ്റിൽ പറയുമ്പോഴത്തേക്ക് എല്ലാവരും കാണുമല്ലോ. ശരിയാ, ഇപ്പം പറ. ബോധിച്ചെട്ടി ചേട്ടൻ പറയുന്നത് ഇപ്പോൾ പറയാനെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പം പറ ചേട്ടാ. അപ്പം എനിക്ക് ഈ വീഡിയോയിൽ അവസാനം ആകുമ്പോഴത്തേക്കും ഇച്ചിരി ഒന്ന് ചേട്ടൻ പറയുന്ന രീതിയിൽ എനിക്ക് കവറേജ് ചെയ്യാമല്ലോ. ഈ ബോട്ട് ചെട്ടി ചേട്ടന്റെ യഥാർത്ഥ നെയിം എന്താണ്?
ആകെ രണ്ടുപേരേ ഉള്ളൂ ലൈവില്. അപ്പൊ മൂന്ന് പേര് വന്നിട്ടുണ്ട്. ആ മൂന്നാമത്തെ ആള് ലൈക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷെ കമന്റ് തന്നിട്ടില്ല. കമന്റ് തരികയാണെങ്കിൽ നമുക്ക് സംസാരിക്കാമായിരുന്നു. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട് ലൈവിൽ ഞാൻ കയറുമെന്ന്, പക്ഷെ ആരും കമന്റ് ഒന്നും ഇടുന്നില്ല. ഒരു പോരായ്മയും ഇല്ല, അതാ പോരായ്മ എന്ന റോയൽ ബ്രോ ഉദ്ദേശിച്ചത്. പോരായ്മ കാണും ചേട്ടാ, പോരായ്മയില്ലാത്ത ആൾക്കാരില്ലല്ലോ. കാരണം എൻ്റെ രണ്ടാമത്തെ ലൈവാണ്. അപ്പം പോരായ്മകൾ ഒരുപാട് കാണും. അത് പറഞ്ഞു തരികയാണെങ്കിൽ നമുക്കത് ഓവർകം ചെയ്യാൻ പറ്റുമല്ലോ. ചേട്ടൻ ടൈപ്പ് ചെയ്യുകയായിരിക്കും. റോയൽനാഥ് ചേട്ടൻ നല്ല രീതിയിൽ ടൈപ്പ് ചെയ്യുകയായിരിക്കും, അതാണ് താമസം. ഈ ബോട്ടിച്ചട്ടി ചേട്ടന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? 5 പേര് ലൈവിൽ വന്നിട്ടുണ്ട്, പക്ഷെ 3 പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷെ ആരും കമന്റ് ചെയ്യുന്നില്ല. കമന്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സംസാരിക്കാമായിരുന്നു. അപ്പം ഒരുപാട് വെറുപ്പിക്കൽ കാണത്തില്ലായിരുന്നല്ലോ. ലൈവിൽ അങ്ങനെ പോരായിരുന്നു പറയില്ല, അത് കമന്റ് ചെയ്ത് അതാണ് സപ്പോർട്ട് ചെയ്യുന്നത്. Okay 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 okay. ലൈവിൽ ആരും പോരായ്മ പറയത്തില്ലെന്നാണ് റോയൽനാഥ് ചേട്ടൻ പറയുന്നത്. കമന്റിലൂടെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നെന്ന്. അപ്പൊ കമന്റിലൂടെ പറഞ്ഞാലും മതി ചേട്ടാ. പക്ഷെ നേരിട്ട് ഒന്ന് ഇത് ജസ്റ്റ് ഒന്ന് പറയുകയാണെങ്കിൽ ചേട്ടൻ നല്ല കാര്യമല്ലേ? ചേട്ടൻ കമന്റിലും പറഞ്ഞോളൂ. ഇപ്പം പറയുകയാണെങ്കിലും നല്ലതല്ലേ ചേട്ടാ? 4 പേരുണ്ട് ലൈവില്, പക്ഷെ ആരും കമന്റ് ഇടുന്നില്ല. അതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റുന്നില്ല ആരൊക്കെയാണെന്നൊരു തിട്ടവും ഇല്ല. കമന്റ് ഇടുകയാണെങ്കിലല്ലേ ആരൊക്കെ ലൈവിലുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പൊ എല്ലാവരും ഈ ലൈവിൽ വരുന്നവരെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഈ വീഡിയോസ് എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇപ്പോ പറയുന്നതായിരിക്കും നല്ലതാണല്ലോ, കമന്റ് ചെയ്യുന്നതിനേക്കാൾ നല്ലതാണല്ലോ, കൂടുതലൊന്നും ചോദിക്കണ്ട. ശരിയാണ്, ഇപ്പോ പറയുന്നതായിരിക്കും നല്ലത്. പക്ഷെ ചേട്ടൻ പറയുന്നില്ലല്ലോ. എല്ലാരും ഫുഡെല്ലാം കഴിച്ചിട്ടാണോ ഇരിക്കുന്നത്? എല്ലാരും ഫുഡെല്ലാം കഴിച്ചോ? ഇന്ന് സൺഡേ അല്ലായിരുന്നോ? എല്ലാരും ഫുഡെല്ലാം കഴിച്ചോ? ഇന്ന് എല്ലാവരുടെയും വീട്ടിൽ സ്പെഷ്യൽ ഫുഡ് ഒക്കെ കാണുമല്ലോ, സൺഡേ അല്ലേ, ലീവൊക്കെ ഉള്ളതല്ലേ? കഴിച്ച് സ്പെഷ്യൽ ഫുഡ് വല്ലതും ഉണ്ടായിരുന്നോ? ഇന്ന് സൺഡേ അല്ലായിരുന്നോ?
റോയൽനാഥ് ചേട്ടൻ ഇപ്പം കാണുന്നില്ല, കമന്റ് ഒന്നും കാണുന്നില്ല. ലൈവിന് അങ്ങനെ അത് പറഞ്ഞതാണ് ചേട്ടാ. പിന്നെ റോയൽനാഥ് ചേട്ടന്റെ അനക്കവും ആവിയൊന്നും ഇല്ല, പോയോന്ന് ആർക്കറിയാം. ചേട്ടൻ ചിലപ്പം ബിസി ആയിരിക്കാം വീഡിയോസിലൊക്കെ. സൺഡേ മാത്രം ചിക്കൻ. അതെ തന്നെ, എല്ലാ വീട്ടിലും അങ്ങനെയല്ലേ ചേട്ടാ? സൺഡേ ആകുമ്പോഴത്തേക്ക് ഒരു സ്പെഷ്യൽ എല്ലാവരും ഉണ്ടല്ലോ, ജോലി തിരക്കെല്ലാം മാറി ഒക്കെ ഉള്ള ഒരു ഫ്രീ ടൈം അല്ലേ സൺഡേ എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും വീട്ടിൽ ചിക്കനൊക്കെ മേടിക്കുമല്ലോ. ചിലവർ കറങ്ങാൻ പോകും, ചിക്കൻ മേടിക്കും, അങ്ങനെയൊക്കെ. ചേട്ടൻ്റെ യഥാർത്ഥ നെയിം പറഞ്ഞില്ല ചേട്ടാ. അല്ല, അങ്ങനെ പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, കമന്റിൽ പറയാ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ശരി ചേട്ടാ, ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ചേട്ടൻ നിന്നോളൂ. ചേട്ടന് അല്ലാതെ പറഞ്ഞാൽ മതി, കമന്റിൽ പറഞ്ഞാൽ മതി ചേട്ടാ. ചേട്ടൻ സുഖമായിട്ട് ഇരിക്കുന്നോ? ചേട്ടൻ ഇന്നൊരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടായിരുന്നു. ചേട്ടൻ്റെ ചാനലുണ്ട്, റോയൽനാഥ് എന്ന് പറഞ്ഞ ചേട്ടൻ്റെ ചാനലിൻ്റെ പേര്. ചേട്ടൻ ഈ കടലിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇടുന്നത്, ബോട്ടും കാര്യങ്ങളൊക്കെയാണ് ഇടുന്നത്. നല്ല വീഡിയോസാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. 7 പേര് കയറിയിട്ടുണ്ട്. ആ 7 പേര് കയറി വരിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Appu Babu hi hi Appu Babu. എടാ നീ വല്ലതും കഴിച്ചോ? എൻ്റെ കസിനായിട്ട് വരും. കഴിച്ചോ നീ എല്ലാം? ഫുഡെല്ലാം കഴിച്ചോ? 7 പേര് വന്നിട്ട് എല്ലാവരും ഓടിപ്പോയെന്ന് തോന്നുന്നു. ആകെ 2 ലൈക്കേ തന്നിട്ടുള്ളൂ. സപ്പോർട്ട് ചെയ്യാ. ഈ വരുന്നവര് പ്ലീസ് സപ്പോർട്ട് മീ. ഞാനിപ്പോൾ വരാം. ആ പോയിട്ട് വരൂ, പോയിട്ട് വരൂ. ഞാൻ കുറച്ച് നേരം ഇവിടെ കാണും. പോയിട്ട് വരൂ, പോയിട്ട് വാ. യഥാർത്ഥ പേര് പറഞ്ഞില്ല ബോബി ചേട്ടാ. ചേട്ടൻ്റെ യഥാർത്ഥ നെയിം പറയണേ ഇനി വരുമ്പം. 3 പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്, 3 പേരുണ്ട്, 3 പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്. കഴിച്ചു. അപ്പു ബാബു പറഞ്ഞേക്കുന്നത് കഴിച്ചു എന്നാണ്. എടാ ഞാനും കഴിച്ചിട്ടുണ്ട്. സുഖമായിട്ടിരിക്കുന്നോ? അപ്പൊ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ കോമഡി വീഡിയോസാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, എൻ്റെ ചാനൽ മോണിറ്റേഷൻ ആവുകയാണെങ്കിൽ ഞാൻ ഒരു ചെറിയൊരു ഗീവ് അവേ തരാമെന്ന് വിചാരിച്ചാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന്. അപ്പൊ അങ്ങനെ മോണിറ്റേഷൻ ആകാൻ വേണ്ടി നിങ്ങൾ സഹായിക്കുക.
ആരും ഒന്നും പറയുന്നില്ലേ? ഞാൻ മാത്രം ഇങ്ങനെ വളവള അടിച്ചിരുന്നാലൊരു കാര്യം കാണത്തില്ലല്ലോ. 10 പേര് വന്നിട്ടുണ്ട്. ആ 10 പേരിലും എല്ലാവരും ലൈക്കും ഒക്കെ ചെയ്യുക പ്ലീസ്. കമന്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സംസാരിക്കാം. ഈ 10 പേരിൽ ആരൊക്കെയാണെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ലല്ലോ. ഞാൻ Veenas World ആണ്. ഞാൻ കോമഡി വീഡിയോസ് ആണ് ചെയ്യുന്നത്. എല്ലാവരും ഈ വരുന്നവരെല്ലാം എന്നെ സബ്സ്ക്രൈബ് ചെയ്യുമെങ്കിൽ അത്രയും നല്ലത്. സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, അതിന് ലൈക്ക് ചെയ്യുക പ്ലീസ്. നിങ്ങളൊക്കെ കമന്റും കൂടെ ഇടുക, അപ്പൊ എല്ലാം എനിക്ക് അറിയാൻ പറ്റത്തില്ല ആരൊക്കെ വന്നത്, ആരൊക്കെയാണ്, നമുക്കൊന്ന് പരിചയപ്പെടാമല്ലോ. എന്റെ രണ്ടാമത്തെ ലൈവാണിത്. അപ്പൊ അതിന്റെ പോരായ്മകളൊക്കെ കാണും. ഈ 19 പേര് വന്നതിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ. എന്താരും ലൈക്ക് ചെയ്യാത്തത്? എല്ലാവരും നോക്കിയിരിക്കുന്നതേ ഉള്ളോ? ഒന്ന് ലൈക്ക് ചെയ്യൂ. ആ ലൈക്ക് ബട്ടൺ പിന്നെ എന്തിനാണ്? മോൻ ഉറങ്ങിയോ? ഇല്ല, അവനെ ഞാൻ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഇരുത്തിയേക്കാണ്. അവനുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതിന് അവനെ ഞാൻ അപ്പുറത്ത് ഏൽപ്പിച്ചേക്കാണ് ലൈവിൽ വരാൻ വേണ്ടി. അവനെ ഉറക്കുമെന്ന് വിചാരിച്ചാണ് ഞാൻ 7 മണിക്കാണ് ലൈവ് പറഞ്ഞത്. പിന്നെ ഞാൻ വിചാരിച്ചു 8:30-ക്കെന്ന്. എന്നിട്ടും അവനെ ഉറങ്ങിയില്ല. അഷറഫ് കൈ കാണിച്ചിട്ടുണ്ട്. ഹലോ അഷറഫ്. അഷറഫെ, ആ ലൈക്ക് ഒന്ന് ചെയ്യുകയാണെങ്കിൽ വളരെ വളരെ ഉപകാരം ഉണ്ടായിരുന്നു. എന്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ അഷറഫെ. അഷറഫ് സുഖമായിട്ടിരിക്കുന്നോ? അഷറഫ് ഒരു കൈയൊക്കെ തന്നേക്കുന്നു. മോന് പനി കുറവുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. മോന് പനിയൊക്കെ കുറവുണ്ട് അപ്പൂസേ, അവന് പനിയെല്ലാം കുറവുണ്ട്. അഷറഫ് ആന്ന് പറഞ്ഞിട്ടുണ്ട്. അഷറഫെ ഫുഡെല്ലാം കഴിച്ചോ? ആ ലൈക്ക് ഒന്ന് ചെയ്തേക്കണേ. Veenas World എന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാൻ കോമഡി വീഡിയോസ് ആണ് അഷറഫെ ചെയ്യുന്നത്. ഫാമിലി വ്ലോഗ് ആണ്. അപ്പം എന്റെ അച്ഛനും അമ്മയും എല്ലാവരും കൂടെ ചെയ്യുന്ന ഒരു കോമഡി വീഡിയോസാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ലൈവിൽ ഞാൻ രണ്ടാമത് തവണയാണ് വരുന്നത്. അപ്പം അതിന്റെ ഒരു പോരായ്മകളുണ്ട്, അത് ക്ഷമിക്കുക. അഷറഫ് ഫുഡെല്ലാം കഴിച്ചോ? ഫോളോ ചെയ്തിട്ടുണ്ട്, thank you. Follow ചെയ്തതിന് thank you. അഷറഫിന് ചാനലുണ്ടെങ്കിൽ ഞാൻ തിരിച്ചും ഫോളോ ചെയ്യാം. അഷറഫ് ഒരു കമന്റ് ഇട്ടാൽ മതി. അതിൽ ചാനലുണ്ടെങ്കിൽ എന്റെ വീഡിയോയ്ക്ക് താഴെ ഒരു കമന്റ് ഇടുകയാണെങ്കിൽ അഷറഫിന്റെ ചാനൽ ഞാൻ ഫോളോ ചെയ്യാം കേട്ടോ. 4 പേരെ ഉള്ളൂ ഇപ്പം ലൈവിൽ. 4 പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്. 4 ലൈക്കേ കിട്ടിയിട്ടുള്ളൂ ഇതുവരെയായിട്ട്. 13ഉം 12ഉം പേരൊക്കെ ഉണ്ടായിരുന്നു.
ചാനലൊന്നുമില്ല. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതേ ഉള്ളൂ. എല്ലാ ലൈവിലും കയറി ഇങ്ങനെ സപ്പോർട്ട് ചെയ്യും എല്ലാവരും. സപ്പോർട്ട് ചെയ്യുന്നതിന് വളരെ thank you. അഷ്റഫിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അഷ്റഫിന്റെ നാട് എവിടെയാണ്? വേറെ ആരും ഒന്നും പറയുന്നില്ല. ഈ റോയൽനാഥ് ചേട്ടന്, അപ്പൂസ്, പിന്നെ മുമ്പ് പറഞ്ഞ ബോട്ട് ജെട്ടി ചേട്ടന് ആരും ഒന്നും പറയുന്നില്ല. അഷ്റഫ് ചാനലൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. വേറൊന്നും പറയുന്നില്ല ആരും. ആരും ഇല്ലേ ഇവിടെ? ആരും കമന്റ് ഒന്നും ഇടുന്നില്ല. മലപ്പുറം പാലപ്പെട്ടി. ആ ഓക്കെ. എൻ്റെ നാട് ആലപ്പുഴയിലാണ്. വീട്ടിൽ ആരൊക്കെയുണ്ട് അഷ്റഫേ? ഞാനും ഉണ്ട്, റോയൽനാഥ് ചേട്ടനും ഉണ്ടെന്ന് പറയുന്ന കേട്ട് ഇവിടെ. വേറെ ആരും ഇല്ല ചേട്ടാ, കമന്റ് ഒന്നും ആരും ഇടുന്നില്ല. ലൈക്ക് ചെയ്തിട്ടുണ്ട്, 5 ലൈക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ കേറുന്നവരൊക്കെ പ്ലീസ് കമന്റ് ഇട്ടില്ലെങ്കിലും ലൈക്കെങ്കിലും ചെയ്യോ, സപ്പോർട്ട് ചെയ്യോ പ്ലീസ്. അപ്പൊ എല്ലാവരും ഈ ചാനലിൽ ഞാൻ ഈ ഇതിൽ ഇടുന്ന ലൈവിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ കമന്റ് ഇടുക, അല്ലെങ്കിൽ ഇതിൽ പറയുകയും ചെയ്യാം എന്താണ് എൻ്റെ പോരായ്മകളെന്ന്. കാരണം ഞാനിപ്പോൾ രണ്ടാമത്തെ ലൈവാണ് ചെയ്യുന്നത്. അപ്പം കുറേ പോരായ്മകളുണ്ട്. അപ്പം അത് നിങ്ങൾ പറഞ്ഞു തരികയാണെങ്കിൽ ഞാനത് ഓവർകം ചെയ്യാം. ഇന്നലെ മകനുണ്ടായിരുന്നല്ലോ, ഇപ്പോൾ എവിടെ പോയി? മകനുണ്ടെങ്കിൽ കൊള്ളാമായിരുന്നു. ശരിയാണ്, അവനുണ്ടായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. പക്ഷെ അവന് അപ്പം ഫസ്റ്റ് ഞാൻ 8:30-ക്കായിരുന്നു ലൈവ് ഉദ്ദേശിച്ചത്. 8:30-ക്ക് വന്നപ്പോൾ അവൻ ഭയങ്കര ചാട്ടവും ബഹളമൊക്കെ ആയിരുന്നു. ഭയങ്കര ബഹളമായതുകൊണ്ട് നമുക്ക് ലൈവ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ അവനെ അപ്പുറത്തെ റൂമിലാക്കിയൊക്കെയാണ്. നാളെ എന്തായാലും ഞാൻ അവനെ കൊണ്ടുവരാം. അവനുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാൻ പറ്റത്തില്ല, എനിക്കിങ്ങനെ കമന്റ് നോക്കാൻ പറ്റത്തില്ല. അതാണ് ഞാൻ അവനെ കൊണ്ടുവരാഞ്ഞത്. നാളെ എന്തായാലും കൊണ്ടുവരാം. ശരിയാണ്, ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ബോറടിക്കുന്നതായിരിക്കും എല്ലാവർക്കും. എന്തായാലും ഇനിയിപ്പം കുറെ നീട്ടി വെച്ചിട്ട് കാര്യമില്ല, ആരും അങ്ങനെ വരുന്നില്ല. അപ്പം ഞാൻ എന്നാ വൈൻഡപ്പ് ചെയ്യട്ടെ, ഇപ്പം കുറേ സമയമായല്ലോ. അപ്പം നാളെ ഞാൻ 8:30 ആകുമ്പം വരാം. എന്തായാലും കുഞ്ഞ് ഉറങ്ങിയില്ലെങ്കിൽ ഞാൻ കുഞ്ഞിനെയും കൊണ്ടുവരാം. ഓക്കെ. അപ്പം എല്ലാവരും ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.
ആ, അവന്റെ കുസൃതി ഒരു ഭംഗിയുണ്ടായിരുന്നു, ശരിയാണ്. ആ, അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഞാൻ നാളെ എന്തായാലും വരാം, 8:30 ആകുമ്പോൾ ഞാൻ വരാം കേട്ടോ. അപ്പൊ ഈ വന്നവരെല്ലാം നാളെയും വരണം, പുതിയ ആൾക്കാരും വരണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye, good evening.